ആഹാ, സാറിന് നേരത്തെ തുടങ്ങിയോ?
ആ വാ ഇരിക്കേ.
എന്തിനാ സാറിങ്ങനെ കുടിക്കുന്നത്?
ഉപദേശമൊന്നും വേണ്ട. ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ സാറ് വിളി ഒഴിവാക്കണം. വേറെന്തെങ്കിലും വിളിക്കുന്നതല്ലേ ഭംഗി.
അങ്കിളെന്ന് വിളിക്കാനുള്ള പ്രായമൊന്നും സാറിനായിട്ടില്ല. അപ്പൊ പിന്നെ ജെയിംസ് ഏട്ടാന്ന് വിളിക്കാം അല്ലേ?
ജെയിംസ് ഏട്ടാ. Okay, good, nice.
എന്നാ പിന്നെ ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ശരി.
ഞാൻ എന്തായാലും ജെയിംസ് ഏട്ടെന്ന് വിളിക്കില്ല.
പിന്നെ
ഇച്ചായൻ അതല്ലേ നല്ലത്? ഇടയ്ക്ക് ജെയിംസ് ഇച്ചായനും വിളിക്കാം. Yes, it's good. ഇച്ചായ ഇപ്പൊ വരാ. ഇച്ചായ
ഇച്ചായ,
എന്താ ഇതൊരു പുതിയ വിളി?
കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി പേര് വിളിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നെ എന്ത് വിളിക്കണം? ഒരുപാട് ആലോചിച്ചു. ഇപ്പോഴാ ഉത്തരം കിട്ടിയത്. ഇച്ചായ അതല്ലേ നല്ലത്? ഇടയ്ക്ക് ജെയിംസ് ഇച്ചായെന്നും വിളിക്കാം.
ഇച്ചായൻ അതല്ലേ നല്ലത്? ഇടയ്ക്ക് ജെയിംസ് ഇച്ചായെന്നും വിളിക്കാം. രഞ്ജി, എന്നെ വിട്ടു പോവരുത്. എന്നോട് പിണങ്ങി പോവരുത് രഞ്ജി.
എന്താ കുട്ടി, എന്ത് പറ്റി?
നോക്കിച്ചായ, രഞ്ജി എന്നോട് പിണങ്ങി പോയതാ.
എന്തിന് പറഞ്ഞോളൂ.
അത് ഇവിടെ നിൽക്കുന്ന അമ്മിണിയില്ലേ, അവൾ എന്നെക്കാൾ സുന്ദരിയാണെന്ന് രഞ്ജി പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ അവളുടെ കൂടെ പൊക്കോളെ. അങ്ങനെ വഴക്കായി രഞ്ജി പോയി.
ഇത്രയേ ഉള്ളോ? രഞ്ജി തിരിച്ചു വരും.
ഇല്ല, രഞ്ജി വരില്ല, എനിക്ക് പേടിയാ.
കുട്ടി എന്താ ഈ പറയുന്നത്? അവന് നിന്നെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ?
ഇച്ചായനൊന്ന് പോയി അന്വേഷിക്കുവോ? ഞാൻ ഇനി ഒന്നും പറയില്ലെന്ന് പറ. വിളിച്ചോണ്ട് വരുവോ? അല്ലെങ്കിൽ വേണ്ട, ഞാനും വരാം.
വേണ്ട കുട്ടി, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം രഞ്ജിയെ. പോയി കിടന്നോളൂ, ചെല്ല്. ഞാനല്ലേ പറയുന്നത്.
കുഞ്ഞിങ്ങനെ കരഞ്ഞിട്ട് എന്താ പ്രയോജനം? സാർ അന്വേഷിച്ചു പോയിട്ടില്ലേ?
നല്ല അലുവയും മീൻകറിയും പോലെ ചേർച്ചയുള്ളവരാ നിങ്ങൾ. അന്നേരത്തെ ദേഷ്യം കൊണ്ട് വല്ലതും പറഞ്ഞെന്ന് വെച്ച് നിങ്ങൾക്ക് അങ്ങനെ പിണങ്ങാൻ പറ്റുമോ? അല്ലേടി?
ആ, സാറ് വന്നോന്ന് തോന്നുന്നു. കുഞ്ഞിവിടെ കിടക്ക്, ഞാൻ പോയി നോക്കാം.
വിരഹവിഷാദം പടരും നിൻമൃദുഗാനം. പ്രിയതേ പാടു വിരഹവിഷാദം പടരും നിൻമൃദുഗാനം. വെറുതെ വേദന മൂടി കിനാക്കളിലലയരുതേ ഇനിയും. വെറുതെ വേദന മൂടി കിനാക്കളിലലയരുതേ ഇനിയും. പരിഭവമരുതേ പാടാനിനിയും പാഴാക്കരുതേ കാലം.
എടീ, നീ സിനിമയിലും ടി വിയിലും ലവ് സീനും കണ്ടിട്ടുള്ളൂ? എന്നാ കണ്ടോ. വാ. വാ. അയ്യോ. ആ, ആ.
എന്ത് കാണാനാടോ താനിവിടെ വായും പൊളിച്ച് നിൽക്കുന്നത്? അത് വിടോ, അതോടി
ഇയാൾക്ക് മാത്രം ഇത് കാണാവോ?
തന്നോട് കൂടിയാ പറഞ്ഞേ.
നമ്മൾ തമ്മിൽ എത്രയോ കണ്ടതാ ഇതൊക്കെ. കുളത്തിന്ന് പോയാലും വലേന്ന് പോയാലും കുളത്തിൽ തന്നെ.
പോയി കിടക്കടോ. അതെ, ഓപ്പണറിൽ വേണ്ട ഇത്തരം സീൻ. ചെല്ല്, പോയി കിടക്ക്. Anyway, wish you a beautiful, romantic, sweet and sleepless night. Good night.
Yes, California New Jersey okay golf.
ആ. അമ്മണി, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഓ, എന്തൊരു സീനായിരുന്നു അറിയാവോ?
ജെയിംസ് സാർ വഴക്കു പറഞ്ഞ കാരണം ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഞാൻ വിടുവോ? വിട്ടില്ല. ഞാൻ അകത്ത് കയറി ജനലിൽ കൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കി.
എന്നിട്ട്
ഓ, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഞാൻ കൂടെ കയറി ഇടപെട്ടാലോ എന്നെനിക്ക് തോന്നിപ്പോയി.
കുമാരേട്ടൻ പറ, അവിടെ എന്തൊക്കെയാ നടന്നത്?
അത് പറഞ്ഞു എന്നാ ശരിയാകത്തില്ല, അനുഭവിക്കണം, എന്നാലേ മനസ്സിലാകൂ.
എങ്ങനെയാ അനുഭവിക്കുക?
നീ പറ, നമുക്ക് ശരിക്കൊന്ന് അനുഭവിക്കണം.
എനിക്ക് പേടിയാ കുമാരേട്ടാ, എന്തെങ്കിലും ചോദിച്ചാലോ?
വേറെ എന്തെല്ലാം ഉപാധികൾ കിടക്കുന്നു. അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് ഞാനുണ്ടമ്മണി. ചലും കുങ്കുമം കലക്കിയതാണെന്ന് പറയാതിരിക്കും അമ്മണി. നിന്റെ മടിത്തട്ടിൽ എനിക്കിടം തന്നാൽ എന്റെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ ഞാൻ നിനക്ക് രണ്ടേക്കർ സ്ഥലം ഫ്രീ ആയിട്ട് പതിച്ചു തരും അമ്മണി, ഫ്രീ ആയിട്ട് പതിച്ചു തരും.
ചേട്ടൻ പോയി കിടന്നു, ഞാൻ കുളിച്ചിട്ട് എളുപ്പം വരാം.
വരുവോ? വരാതിരിക്കല്ലേ, നേരെ വരണേ. ഓ വരുവോ? ആ ഓ വരണേ. ഓ ആ വരാന്ന് പറഞ്ഞിട്ട് അമ്മിണി വരാതിരിക്കല്ലേ, വരാതിരുന്നാലോ. ആ
കുമാരേട്ടാ, കുമാരേട്ടാ,
അമ്മിണി, അനിയനായിട്ടിരുന്നത് പോലത്തെ ഒരു ഫ്രോക്ക് ഞാൻ നിനക്ക് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
കുമാരേട്ടാ,
സത്യമായിട്ടും അതിനേക്കാൾ ഇറക്കം കുറവുള്ളതാണ്. അമ്മിണി, എൻ്റെ അമ്മി.
ഇതെവിടുന്നാ ഇതൊക്കെ വലിച്ചു കയറ്റുന്നേ?
പൊന്നു മോനെ രഞ്ജി, വിശക്കുന്ന എനിക്ക് റേഷനരി വാങ്ങിച്ചു തന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ വാങ്ങിച്ചു തരില്ല. ഏ രണ്ട് പേക്ക് വേണം ചോദിച്ചാ ആര് വേണമെങ്കിലും വാങ്ങിച്ചു തരും. അതാ ഈ ലോകം.
ആ അതിരിക്കട്ടെ, ഞാൻ പറഞ്ഞ ജോലിക്കാരി എന്തായി?
ജോലിക്കാരിയാ? അത് കൊള്ളാം. ഒരല് പോയി മദ്ദളത്തിനോട് ചോദിച്ച കഥയായി. എനിക്ക് ജോലിയില്ല, പിന്നെ നിനക്ക് ഞാൻ ജോലി വാങ്ങിച്ചു തരുന്നത്?
ചേട്ടനൊന്ന് ആലോചിക്കേ, ഞാൻ നാളെ വരാം.
നാളെ വരട്ടണ്ട, നാളെ ഞാൻ ടൂറിലായിരിക്കും.
ടൂറോ?
തീയെന്ന് നാളെ എസ് ഐയുടെ ഏത്തക്കൊല പോക്കിയിട്ട് ഇത്തിരി കാര്യമുണ്ട്.
എവിടേക്ക്? ആഹാ, എന്തിനാ ഈ എസ് ഐയുടെ വീട്ടിലേക്ക് കയറി വൃത്തിയായിട്ട പണി?
എന്ത് വൃത്തിയായിട്ട പണി? എന്ത് എസ് ഐ? സ്വന്തം ഏത്തക്കൊല സൂക്ഷിക്കാൻ കഴിയില്ലാത്ത എസ് ഐ അവിടെ നാട് സൂക്ഷിക്കുന്നത്? ഒരു നൂറ് രൂപ ഉണ്ടാവുക നാളെ അഡ്ജസ്റ്റ് ചെയ്യാൻ.
എന്റെ കയ്യിൽ എവിടുന്നാ കാശ്?
അപ്പൊ എസ് ഐയുടെ ഏത്തക്കൊലക്ക് ആയുസ് അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ വരട്ടെ.
ചേട്ടാ, ഈ മനുഷ്യന്റെ കാര്യം.
എന്റെ പൊന്നമണി, നീ ഒന്ന് ക്ഷമിക്കേ. ഇന്നലെ അങ്ങനെ പറ്റിപ്പോയി. ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ദൈവം തമ്പുരാൻ വന്ന് വിളിച്ചാൽ പോലും ഞാൻ ഉണരത്തില്ല. അതാ എന്റെ സ്വഭാവം. അത് നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ.
എന്നോട് മിണ്ടണ്ട.
ഒന്ന് നിന്ന്, ഞാനേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുകയായിരുന്നു.
ആ, എന്താ ഏട്ടാ കാര്യം?
മോൻ പ്രേമിച്ചല്ലേ കെട്ടിയത്?
അതെ,
എനിക്ക് ഈ പ്രേമത്തിന്റെ കുറെ ട്രിക്കുകൾ പറഞ്ഞു തരണം.
ഈ വയസ്സാം കാലത്ത് അതിന്റെ വല്ല ആവശ്യമുണ്ടോ ചേട്ടാ?
വയസ്സാം കാലം എനിക്കോ? ഇങ്ങോട്ട് നോക്കിയേ,
പ്രേമിക്കാനൊരൊറ്റ ട്രിക്കേ ഉള്ളൂ.
ആണോ? പറ പറ.
ഇലാമ പഴത്തിന്റെ കുരു പുലിപ്പാലിൽ ചേർത്തരച്ച് പ്രേമിക്കുന്ന പെണ്ണിന് പത്ത് ദിവസം വെറും വയറ്റി കൊടുക്കണം.
ആ ആ
ഏത് പെണ്ണും വീഴും. ആ അയ്യോ പറ്റില്ല, പുലിപ്പാല് തന്നെ വേണം.
അതെ, ഈ പൂച്ചപ്പലായാലും പോരെ? ഓ അയ്യോ അയ്യോ. ഇലാമാപ്പഴത്തിന്റെ കുരു പുലിപ്പാലിൽ ചേർത്ത്. പുലിപ്പാലെടുക്കാൻ ഞാനാര് ശബരിമല അയ്യപ്പനോ?
കേട്ടോ ജെയിംസേ, ഒറ്റയ്ക്ക് താമസിച്ച് മടുത്തപ്പോ ഞാൻ ഇവളെയും കൂട്ടിക്കൊണ്ട് പോന്നു.
ഇത് ഞാൻ ഇന്നേ കാണൂ ഈ സ്നേഹവും കാര്യമൊക്കെ. നാളെ മുതൽ വഴക്ക് തുടങ്ങും.
ഇടയ്ക്കൊക്കെ ഒന്ന് വഴക്കിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ എന്താ ഒരു രസം?
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കടോ.
ഇവിടെയുള്ള രണ്ടെണ്ണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഏത് നേരവും കെട്ടിപ്പിടിച്ച നടപ്പ്, പക്ഷെ കണ്ണ് തെറ്റിയ വഴക്കിടും.
ഓഹോ, കുടിച്ചോണ്ടിരിക്കുകയല്ലേ? ഇവിടെ വാ, കാണിച്ചുതരാം.
കൊച്ചിയിലെ കോടീശ്വരനായ കോൺട്രാക്ടർ ചന്ദ്രശേഖര മേനോന്റെ ഏക പുത്രൻ രഞ്ജിത്ത് മേനോൻ ഈ ഞാൻ. എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ?
ഏതിന്റെ?
ഈ പേട്ട് പെണ്ണിന്റെ പിന്നാലെ നടക്കാനേ ഉണ്ടോ?
ഇല്ല.
ആ, എന്നിട്ടും നടന്നു. എന്തിനാ? സ്നേഹം. എന്തിനാ?
സ്നേഹം.
ആ, അതുകൊണ്ടാ. പക്ഷേ അവൾക്കതുണ്ടോ?
ഇല്ലേ?
ഇല്ല. എത്ര പെൺപിള്ളേർ എന്റെ പിന്നാലെയും ഞാൻ എത്ര പെൺപിള്ളേരുടെ പിന്നാലെയും നടന്നിട്ടുണ്ടെന്നറിയോ? ജെയിംസ് ചേട്ടനൊരു കാര്യം അറിയോ? എനിക്കൊരു പെണ്ണിനെ വളയ്ക്കാൻ പത്ത് മിനിറ്റ് മതി. വെറും പത്ത് മിനിറ്റ്. ഇവളെ വെറും ഒന്നര മിനിറ്റ് കൊണ്ടാ വളച്ചത്.
രഞ്ജി വയ്ക്കോ, ഇനി കുടിക്കണ്ട.
ശരിയാ, കുടിച്ചു കഴിഞ്ഞാ ഒന്നും മനസ്സിൽ നിൽക്കത്തില്ല. ചിലപ്പോ ഞാൻ എല്ലാം വിളിച്ച് പറഞ്ഞു പോകും.